ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പിന്നീട് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൊടിയായി അരിഞ്ഞ ഇഞ്ചിയാണ് ഒരു ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ അളവിൽ കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ചൂടായ ഓയിലിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നമ്മൾ അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. മഞ്ഞൾപ്പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ നാല് കോഴിമുട്ട നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട ഓരോന്നായി എടുത്തിട്ട് കോഴിമുട്ടയുടെ മഞ്ഞക്കരു നമ്മൾ ഉള്ളി വഴറ്റി വെച്ച മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മഞ്ഞക്കരു നമ്മളെ ഉള്ളിൻ്റെ മിക്സിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ നോക്കുക, ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഉപ്പ് നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റാണ്, അപ്പം ഞാൻ വേറെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ മിക്സിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുക്കുക, ചെറിയൊരു ബോൾസാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ടൻ്റെ വെള്ളക്കരു ഉണ്ടല്ലോ, അത് അതിലേക്ക് നമ്മൾ മഞ്ഞക്കരു എടുത്ത ഭാഗത്തേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ഒരു മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് അരക്കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഈ ഒരു രീതിയിൽ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരുപാട് അങ്ങോട്ട് കയറി ഒഴിക്കേണ്ട. ഈ ഒരു രീതിയിലാണ്. ഒരുപാട് തിക്കാവും വേണ്ട, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിന്നായിട്ടുള്ള ബാറ്ററല്ല വേണ്ട. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഈ ടൈമിൽ നിങ്ങൾ ഉപ്പ് നോക്കുക. ഉപ്പുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. കളറ് ഞാനിപ്പോൾ ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇത്തിരി കൂടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളെ മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഈ വശമാണ് ഇങ്ങനെ ആക്കിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് ഈ ഒരു വശം അടിവശത്തേക്ക് എണ്ണയിലേക്ക് ഇങ്ങനെ കമഴ്ത്തി പിടിച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെയല്ല. ബാറ്ററിൽ ഡിപ്പ് ചെയ്യുക, ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുക. ഞാനത് പറയാൻ വിട്ടുപോയതാണ്, അതാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കോഴിമുട്ട വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് തന്നെയാണിത്. നിങ്ങൾ എരിവുള്ള സ്നാക്ക് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവുള്ള സ്നാക്കൊക്കെ ഇഷ്ടമുള്ളത്, മധുരമുള്ള സ്നാക്ക് ഇഷ്ടമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഈ സ്നാക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും കോഴിമുട്ട വെച്ചിട്ടുള്ള സ്നാക്കൊക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഇഷ്ടമാവും. പിന്നെ എരിവൊന്നും നമ്മൾ ഒരുപാട് അങ്ങോട്ട് ചേർത്തിട്ടില്ല, ഒരു പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ഈ ഒരു രീതിയിൽ പൊടിയായി അരിഞ്ഞ് ചേർക്കുമ്പോൾ പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. കൂടുതൽ എരിവുള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈവനിങ്ങിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഗസ്റ്റ് വന്നാൽ പോലും നമുക്ക് ഈ ഒരു രീതിയിൽ വെറൈറ്റിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. കോട്ടിങ്ങൊക്കെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് കട്ടിയിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ തന്നെ നമ്മൾ കോട്ടിങ് കൊടുത്താൽ മതിയാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.